SWITZERLAND ഇലെ സ്യൂറിച്ചിലെ സീറോ മലബാർ catholic സമൂഹം ഈ വർഷത്തെ മിഷൻ ഞായർ ഫാദർ തോമസ് പ്ലാപ്പിള്ളിയിൽ MSTയുടെ നേതൃത്വത്തിൽ സെന്റ് തെരേസ ദേവാലയത്തിൽ ആചരിച്ചു. ജപമാലയോടെയും അതിനുശേഷമുള്ള വിശുദ്ധ കുർബാനയോടെയും ആരംഭിച്ച മിഷൻ ദിനാഘോഷം കേരളത്തിലെ മിഷൻ ഞായറിന്റെ ഓർമ്മകളെ മനസ്സിൽ നിറയ്ക്കുന്നതായിരുന്നു. വിശ്വാസികൾ തങ്ങളുടെ തോട്ടങ്ങളിൽ വളർത്തിയ പച്ചക്കറികളും ഫലങ്ങളും വീട്ടിൽ തയ്യാറാക്കിയ വിഭവങ്ങളും കൊണ്ടുവന്നു. തുടർന്ന് നടന്ന ലേലം വിളി കേരളത്തിലെ പള്ളികളിലെ മിഷൻ ഞായറിന്റെ അനുഭവം പോലെ തന്നെ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി മാറി. ലേലത്തിൽ ലഭിച്ച മുഴുവൻ തുകയും മിഷൻ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചു. മിഷൻ എന്നത് യേശുവിന്റെ സ്നേഹം പങ്കുവയ്ക്കലാണ് എന്നും ദൈവസ്നേഹം ഇപ്പോഴും അറിയാത്തവരിലേക്ക് ആ സ്നേഹം എത്തിക്കുന്ന ദൈവികമായ ഒരു വിളിയുമാണെന്നും തോമസ് അച്ഛൻ വചന സന്ദേശത്തിൽ പങ്കുവച്ചു. സിസ്റ്റർ റിജീന തന്റെ ജീവിതവും സമ്പാദ്യവും ആഫ്രിക്കയിലെയും ഇന്ത്യയിലെയും മിഷൻ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് സിസ്റ്ററിന്റെ ത്യാഗസേവനത്തെ അച്ഛൻ ഓർമ്മിപ്പിച്ചു. മിഷൻ സൺഡേ ക്രിസ്തീയ സ്നേഹത്തിന്റെ പങ്കുവെപ്പാണെന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു SWITZERLAND ഇലെ മലയാളി വിശ്വാസി സമൂഹം.
22, ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.